നിന്നെ സഹായിക്കുമെന്ന് നീ കരുതിയവർ നിന്നെ സഹായിച്ചില്ലേലും നിന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ സഹായിക്കേണ്ടവർ നിന്നെ സഹായിച്ചില്ലേലും, നിന്നെ സഹായിക്കുമെന്ന് നീ കരുതിയവർ നിന്നെ സഹായിച്ചില്ലേലും നിന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. അതേ പ്രിയരെ, നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ഈ JOURNEY WITH HOLYSPIRIT ഇന്ന് ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചിന്ത ഞാൻ നിങ്ങളോട് വേഗത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ എട്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിലിരിക്കുന്നു. അതേ പ്രിയരെ, പലപ്പോഴും ഇന്നിൻ്റെ സാഹചര്യത്തിനകത്ത് പലപ്പോഴും നമ്മൾ ആ മനുഷ്യനെ ആശ്രയിക്കുന്നവരാണ്, അല്ലേ? ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രതികൂലം വരുമ്പോൾ എത്ര വേണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിനകത്ത് പെട്ടെന്നൊരു സഹായത്തിൻ്റെ അല്ലെങ്കിൽ പെട്ടെന്നൊരു വേദന വരുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലുന്നത് മനുഷ്യൻ്റെ അടുക്കലാണ്. പക്ഷേ പലയിടത്തും നമുക്ക് പ്രതീക്ഷിക്കുന്നത് പോലൊരു സമീപനം ലഭിക്കാറില്ല. നമ്മൾ ചിന്തിക്കും, ഇന്നലകളിൽ നമ്മൾ സഹായിച്ചവരല്ലേ, നമ്മൾ നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന് സഹായിച്ചവരല്ലേ, അല്ലെങ്കിൽ നമുക്കുണ്ടായിരുന്നപ്പോൾ നമ്മുടെ നല്ല കാലത്ത് നമ്മൾ സഹായിച്ചവരല്ലേ, അന്ന് നമ്മൾ സഹായിച്ചത് കൊണ്ട് അവര് നമുക്ക് ഒന്ന് ശൂന്യത അനുഭവിക്കുമ്പോൾ അവരെ നമ്മെ സഹായിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ പോകുന്നവരാണ് പലരും. പക്ഷെ മനുഷ്യൻ്റെ പ്രത്യേകത, മനുഷ്യന് നന്മയുള്ളപ്പോൾ മാത്രം മതി നമ്മെ. അത് ഈ ലോകത്തിലെ ഏത് വ്യക്തിയാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ.
കുടുംബക്കാർക്കാണെങ്കിലും ദേശക്കാർക്കാണെങ്കിലും കൂടപ്പിറപ്പുകാർ അമ്മേ കൂടപ്പിറപ്പുകൾക്കാണെങ്കിലും സ്വന്തം സഹോദരങ്ങൾക്കാണെങ്കിലും ബന്ധുജനങ്ങൾക്കാണെങ്കിലും നന്മയുള്ളപ്പോൾ, സൗന്ദര്യമുള്ളപ്പോൾ, ആരോഗ്യമുള്ളപ്പോൾ, നമ്മുടെ കയ്യിൽ പണമുള്ളപ്പോൾ നമ്മെ ചേർത്ത് നിർത്താനും നമ്മുടെ കൂടെ നിൽക്കാനും നൂറുകണക്കിന് പേര് കാണും. പക്ഷേ നമ്മളൊന്ന് വീണെന്നറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊന്ന് ഉടഞ്ഞെന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മെ ആരും തിരിഞ്ഞു നോക്കില്ല. നമ്മളെ ആർക്കും വേണ്ട, നമ്മെ ആരും സഹായിക്കാൻ തയ്യാറാകില്ല. കാരണം ഇന്ന് നമ്മെ സഹായിച്ചിട്ട് അവർക്കൊന്നും നേടാനില്ല, അവർക്കൊന്നും ലഭിക്കാനില്ല. കാരണം നമ്മൾ ഉടയപ്പെട്ടവരാണ്, നമ്മൾ അവൻ എവിടെയൊക്കെ ശൂന്യത അനുഭവിക്കുന്നവരാണ്. മനുഷ്യൻ പ്രോഫിറ്റ് നോക്കി മാത്രമേ സഹായിക്കാറുള്ളൂ. എന്തേലും പ്രതിഫലം ഉണ്ടെന്നറിഞ്ഞാൽ മാത്രമേ അവർ കരം തുറക്കത്തുള്ളൂ. പക്ഷേ നിന്റെ സഹായം മനുഷ്യനിൽ നിന്നല്ല വരുന്നത്. നീ ദൈവത്തെ പാടുന്ന വ്യക്തിയാണോ? ദൈവത്തെ ആരാധിക്കുന്ന ദൈവ വ്യക്തിയാണോ? വെള്ളത്താലും ആത്മാവിനാലും ജനിച്ച വ്യക്തിയാണോ? ജീവന്റെ പുസ്തകത്തിൽ പേരുള്ള വ്യക്തിയാണോ? ദൈവത്തിൻ്റെ പ്രിയമകനാണോ? ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സഹായം മനുഷ്യനിൽ നിന്നല്ല, അവൻ്റെ സഹായം ലോകത്തു നിന്നല്ല. അവന് സഹായം വരുന്നത് ലോകത്തിൻ്റെ ഭണ്ഡാരങ്ങൾക്കകത്തു നിന്നല്ല, ലോകത്തിൻ്റെ ഏതോ നിക്ഷേപങ്ങൾക്കകത്തു നിന്നല്ല. അവൻ്റെ ഭണ്ഡാരം വെളിപ്പെടുന്നത് ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ കാണാൻ കഴിയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. അവിടെ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്, ചിന്തിക്കുന്നൊരു ധ്യാനമാണ്. ഞാൻ അവേ ഞാൻ പർവ്വതങ്ങളിലേക്ക് എൻ്റെ കണ്ണുയർത്തുകയാണ്, പക്ഷെ എൻ അവേ എനിക്ക് സഹായം എവിടെ നിന്ന് വരും? അർത്ഥം ഇന്നത്തെ കോൺസെപ്റ്റ് അനുസരിച്ചും പഴയകാലത്തെ ചിന്തകളനുസരിച്ചും ദൈവങ്ങളിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മെ സഹായിപ്പാൻ ശക്തിയുള്ള ആമ ദൈവങ്ങളിരിക്കുന്നത് ഏതോ മലകൾക്കകത്താണ്. അങ്ങനല്ലേ ഈ തീർത്ഥാടനങ്ങൾ മുഴുവനും. ആമേൻ. അത് ഹൈന്ദവ ആയാലും അത് ക്രിസ്തീയ തീർത്ഥാടനങ്ങളായാലും ഏത് തരത്തിലുള്ള ആമേ മതത്തിൽപ്പെട്ട തീർത്ഥാടനങ്ങളായാലും മലകൾ ബേസ് ചെയ്താണ്. നിങ്ങൾക്ക് ചിന്തിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. കാരണം മനുഷ്യൻ്റെ ഹൃദയത്തിനകത്തുള്ളൊരു കോൺസെപ്റ്റ് അങ്ങനെയാണ്.
മലയിലായിരിക്കാം ദൈവം ഇരിക്കുന്നതെന്നൊരു കോൺസെപ്റ്റാ. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് നോക്കുകയാണ്. ഞാൻ ഒത്തിരി മലകളിൽ, ഒത്തിരി കുന്നുകളിൽ, ഒത്തിരി ഗിരികളിൽ ഞാൻ എൻ്റെ കണ്ണുയർത്തി നോക്കി എനിക്ക് സഹായം വരാൻ. പക്ഷേ അവിടെയൊന്നും ഞാൻ നോക്കിയ മലകളിലൊന്നും, അല്ലെങ്കിൽ ഞാൻ ആ അമ്മയെ നോക്കിയ ദൈവങ്ങളിൽ നിന്നൊന്നും എനിക്കൊരു സഹായവും ലഭിച്ചില്ല. അവിടം കൊണ്ട് തീർന്നില്ല. പക്ഷേ എൻ്റെ സഹായം വന്ന ഒരേ ഒരു ഇടമേ ഉള്ളൂ. അതൊരു മലയിൽ നിന്നല്ല വന്നത്, ഒരു താഴ്വരയിൽ നിന്നല്ല വന്നത്, ഒരു വ്യക്തിയിൽ നിന്നല്ല വന്നത്, ഈ ഭൂമിയിൽ നിന്നല്ല. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സഹായം വരുന്നത്, അവിടെ വചനം പറയുന്നു, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നത്രേ വന്നത്. ഈ പകൽക്കാലം ദൈവത്തെ ആശ്രയിക്കുന്ന വ്യക്തിയാണോ? ദൈവത്തെ പ്രാടുന്ന വ്യക്തിയാണോ? പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ? ഒരു ഉറപ്പ് ഞാൻ പറയാം, ആരെല്ലാം എതിരായാലും, ആരെല്ലാം നിന്നെ പരിഗണിച്ചില്ലേലും, ആരെല്ലാം മാറ്റി നിർത്തിയാലും, ആരും നിന്നെ സഹായിച്ചില്ലേലും, എൻ്റെ ദൈവം നിനക്ക് വേണ്ടിയുള്ള സഹായം ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച ദൈവം അവൻ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്താൻ ശക്തനാണ്. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ പ്രവചിക്കാം, നിന്റെ കണ്ണ് കണ്ടിട്ടില്ലാത്തത്, നിന്റെ ചെവി കേട്ടിട്ടില്ലാത്തത്, നിന്റെ പിതാക്കന്മാരുടെ തലമുറകൾ അനുഭവിച്ചിട്ടില്ലാത്തത്, പിതാക്കന്മാരുടെ കാലഘട്ടത്തെ അനുഭവിച്ചിട്ടില്ലാത്തത്, ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് തുറന്നിട്ടില്ലാത്ത ചില ദൈവിക സഹായത്തിൻ്റെ കരങ്ങൾ ആമേ നിന്റെ ജീവിതത്തിനകത്ത് ഈ പകൽ വെളിപ്പെടുക തന്നെ ചെയ്യും. വിശ്വസിക്ക്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിലിരിക്കുകയാണ്. ഈ പകൽക്കാലം ആ നാമത്തെ ഒന്ന് വിളിച്ചാൽ ആരും കേൾക്കണ്ട, ആരും അറിയണ്ട. നിന്റെ പ്രാർത്ഥനാ മുറിയിൽ മുഴങ്കാലിരുന്ന് ഈ പ്രഭാതത്തിലേക്ക് നീ നടന്നു കയറും മുമ്പ് ഈ സന്ദേശം കേട്ടിട്ട് രണ്ട് മിനിറ്റ് ഇരുന്ന് നീ ദൈവസന്നിധി പ്രാർത്ഥിക്കും. ഇതുവരെയും കാണാത്ത ദൈവത്തിൻ്റെ വലിപ്പമേറിയ കരങ്ങൾ, കരുതലുകൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. സ്വപ്നം കാണാൻ കഴിയാത്ത ദൈവിക പ്രൊവിഷനുകൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. കാരണം എൻ്റെ ദൈവം നിന്നെ സഹായിക്കുന്ന ദൈവമാണ്, നിനക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. പകൽക്കാലം മനുഷ്യനിൽ ആശ്രയിച്ച് ജീവിതം തള്ളി നീക്കരുതേ. നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിലാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു പദമുണ്ട്, ഒരു ദൈവവിശ്വാസി അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തി നോക്കേണ്ടത് മനുഷ്യൻ്റെ മുഖമല്ല, അവൻ നോക്കേണ്ടത് ദൈവത്തിൻ്റെ മുഖമാണ്.
ദൈവത്തെ പാടുന്ന വ്യക്തി നോക്കേണ്ടത് ലോകത്തിൻ്റെ ഭണ്ണാരത്തെയല്ല, അവൻ നോക്കേണ്ടത് ദൈവത്തിൻ്റെ ഭണ്ണാരത്തെയാണ്, സ്വർഗീയ ഭണ്ണാരത്തെയാണ്. നമ്മുടെ പിതാക്കന്മാർ അത് നോക്കി യാത്ര ചെയ്തവരാണ്. അതുകൊണ്ട് അവരൊന്നിനും കുറവില്ലാതെ ദൈവം വഴി നടത്തി. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ പ്രവചിക്കുക, അർഹതയില്ലാത്ത ദൈവത്തിൻ്റെ കരുതലുകൾ ഈ പകൽക്കാലം നിന്നെ സഹായിപ്പാൻ എൻ്റെ ദൈവത്തിൻ്റെ കരം ഈ പകൽക്കാലം ഇറങ്ങി വരും. എന്നോട് കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. സ്വർഗമേ, ലോകത്തിൻ്റെ വിവിധ കോണിലിരുന്ന് എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ സന്ദേശം അവർ കേൾക്കുമ്പോൾ ഈ നിമിഷം എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് എവിടെയൊക്കെ സ്റ്റക്കായിപ്പോയി, ആരും സഹായിക്കാനില്ല, ഒരു വഴിയില്ല, എല്ലാ വഴികളും അടഞ്ഞ ആരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ ഈ നിമിഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം അനുകൂലമായി ചലിക്കണം. എല്ലാ ശൂന്യതകളും ആ കൂടാരം വിട്ട് മാറണം. ഇതുവരെയും വെളിപ്പെടാത്ത ഫേവർ ആ കൂടാരത്തിനകത്ത് വെളിപ്പെടും. In the name of Jesus. ഞങ്ങൾക്കൊരു ദൈവത്തെ അറിയാം. ഞങ്ങളുടെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കി അങ്ങയുടെ നാമത്തിലിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. യേശുവിൻ്റെ നാമത്തിൽ അവർക്കാവശ്യമായ നന്മകളെ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ മേൽ ഈ പകൽക്കാലം അത് വെളിപ്പെടട്ടെ. ഞങ്ങളുടെ ശുശ്രൂഷകളുടെ മേൽ അത് വെളിപ്പെടട്ടെ. കർത്താവേ, അടിയൻ്റെ മേലും ഈ ജനത്തിൻ്റെ മേലും അതുപോലെ വെളിപ്പെടട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, ഇപ്പകൽ വിശ്വസിക്ക്, നിന്നെ സഹായിപ്പാൻ എൻ്റെ ദൈവം ഇറങ്ങി വരും. നിനക്ക് വേണ്ടി എൻ്റെ ദൈവം കരുതും. അതിനുവേണ്ടി let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഈ പകൽക്കാലം ഒരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. പ്രഭാതം പരിശുദ്ധാത്മാവെ എന്നെ ഒന്ന് നയിച്ചാലും. God bless you. Amen.